ഇപ്പൊ ഇന്റർ ലാസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ല, അവരെടുത്തു, അവർക്ക് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു.
പക്ഷെ അവര് സക്സസ്ഫുൾ ആയില്ല.
ഓക്കെ. ആ
ആം, അവര് സക്സസ്ഫുൾ ആകപ്പാടെ ഒരേ ഒരു കാൻഡിഡേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ യു കെന്ന്.
ആ
ബാക്കി ആരും ആ, കാരണം അതെനിക്ക് അതുകൊണ്ടാണ് എനിക്ക് കുറച്ചുകൂടെ ഫീൽ ചെയ്തത്. കാരണം നമ്മളിപ്പോ ഒരു ബാൻഡ് ഫൈവ് ഇവിടെ റിക്രൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് വാല്യൂസ് എക്സ്പെക്ട് ചെയ്യും സ്റ്റാഫിന്റെ, ഇല്ലേ?
ഉം. ഓക്കെ. ഉം, ഉം, ഉം.
അപ്പൊ ആ ഇതെന്തായാലും ഒരു ഇന്റർനാഷണൽ നഴ്സിന്റെ ഇന്റർവ്യൂ ആൻസേഴ്സ് നിന്ന് കിട്ടത്തില്ല.
ഓക്കെ.
അപ്പൊ എനിക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. കാരണം ഞാനും വന്നപ്പോ ഞാൻ ഇന്റർവ്യൂ ഇന്ത്യയിൽ നിന്ന് ചെയ്തപ്പോഴും ഞാൻ എനിക്ക് തന്നെ അറിയാം അത്രയും നന്നായിട്ട് ഞാൻ പെർഫോം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം, കമ്പയർ ടു now, ഇല്ലേ?
ഓക്കെ. ഓക്കെ. ആ ആ ആ yes. ആ ആ ആ
ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് നാട്ടിലെ നമുക്ക് നാട്ടിലെ ഒന്നും അറിയില്ല, ഇവിടുത്തെ എങ്ങനെ ഇന്റർവ്യൂ പ്രോസസ്സ് ഒന്നും കാര്യങ്ങൾ അറിയണം.
അതെ, തീർച്ചയായിട്ടും അറിയില്ല.
അവര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് അറിയാന്നുള്ള രീതിയിലുള്ള ഒരു ആൻസർ പറയാ.
അതെ.
സോ അങ്ങനെ സക്സസ് ആയി വന്നതാ.
ഉം,
പക്ഷെ സക്സസ് ആയി വന്നിട്ടും നമുക്കിവിടെ ഓസ്കി എഴുതണം, പിൻ നമ്പർ കിട്ടണം. അതുവരെ നമ്മൾ ബാൻഡ് ഫോർ ആയിട്ടാണ് നിൽക്കുന്നത്. പിൻ നമ്പർ കിട്ടിയതിന് ശേഷം മാത്രമേ ബാൻഡ് ഫൈവ് ആവുള്ളൂ.
ഉം, ഉം. ഓക്കെ.
പിന്നെയാണ് ഇവിടുത്തെ ആ, എന്താ നമ്മൾ ഞാൻ തിയേറ്ററിലാണ്. അപ്പം ആ, നമുക്ക് കോഴ്സസ് ചെയ്യാം, പെരി ഓപ്പറേറ്റീവ് കോഴ്സസ് അങ്ങ് ചെയ്യാം, ഇല്ല അനസ്തറ്റിക് കോഴ്സുകൾ ചെയ്യാം.
ആ ആ ഉം,
അങ്ങനെയുള്ള കോഴ്സസ് ചെയ്ത് പിന്നെ ആ, എന്താ പറയാ ഇവിടെ ഉള്ള സീനിയേഴ്സിന്റെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ച ഓരോ ആ, അനുഭവങ്ങൾ ഓരോരുത്തർ പറഞ്ഞ് പിന്നെ അവരുടെ നോളജിൽ നിന്നാണ് മനസ്സിലാക്കിയത്, ഓക്കെ ഇന്റർവ്യൂ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം.
ഉം, ഉം. അതെ അതെ അതെ.